മുനിസിപ്പാലിറ്റിയിലൊക്കെ നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ മുനിസിപ്പാലിറ്റിന്നൊക്കെ അനുവദിച്ച് തരുമൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ ചെറിയ railway station തട്ടിക്കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, മോർച്ചറിയിൽ വെക്കും. ആളുകളുണ്ടെങ്കിൽ അവരിവിടെ വന്നിട്ട് പിന്നെ ബോഡി ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ ചിലവുകളൊക്കെ അവർ വഹിക്കും. ഇതില്ലാതെ പാലക്കാട്ടേക്ക് അയക്കും. പാലക്കാട്ടേക്ക് അയച്ച് 4 ദിവസം പേപ്പറിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആളില്ലെങ്കിൽ അഞ്ചാമത്തെ ദിവസം ഇവിടെ പാലക്കാട് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ചെയ്യും. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഈ മുനിസിപ്പാലിറ്റിയിലേക്ക് നമ്മൾ എഴുതി കൊടുക്കുകയാണെങ്കിൽ, ഹോസ്പിറ്റൽ ലെറ്ററും പോലീസിൻ്റെ ലെറ്ററൊക്കെ ആണെങ്കിൽ മുനിസിപ്പാലിറ്റിക്ക് നമുക്ക് അനുവദിച്ച് തരും, അനുവദിച്ച് തരാറുണ്ട്. പക്ഷേ അത് അനാഥകളായിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ ചെയ്യുന്നൊരു കാര്യങ്ങളാണ്. മുനിസിപ്പാലിറ്റിക്കാരുടെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവാറുണ്ട്. കാരണം ചിലതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അറിയിക്കാറില്ല. എല്ലാത്തിനും ഇപ്പോൾ അവിടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നമ്മൾ നല്ലൊരു വലിയൊരു കാര്യം വരുമ്പോൾ ചെറിയ കാര്യങ്ങൾ കുറേ കൊടുത്തിട്ട് വലുതില്ലാതെ കണ്ടു. മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല സപ്പോർട്ടിങ്, അത് പറയാതിരിക്കാൻ വയ്യ. പോലീസ് സ്റ്റേഷൻ, മുനിസിപ്പാലിറ്റി, റെയിൽവേ, ഹോസ്പിറ്റലുകൾ, ഇവരൊക്കെ നമുക്ക് നല്ല സപ്പോർട്ടിങ്. നമുക്ക് പറഞ്ഞാൽ എനിക്ക് ഞാൻ ചെല്ലണ സമയത്ത് സപ്പോർട്ടിങ്ങാണ്. ഇപ്പോൾ താലൂക്ക് ആശുപത്രിയിൽ ഒരാൾ ആളില്ലാതെ കിടന്നിട്ടുണ്ടായിരുന്നു, ഒരു പയ്യൻ. അപ്പം അവനെ എൻ്റെ ഒരു സംരക്ഷണത്തിലാണ്, സ്നേഹനിലയം എന്ന് പറഞ്ഞിട്ടൊരു സംരക്ഷണത്തിൽ 28 വയസ്സായ ഒരു പയ്യനെ ഞാൻ സംരക്ഷിക്കുന്നു. ഇപ്പം അവനുള്ളത് മെഡിക്കൽ കോളേജ് തൃശ്ശൂരാണ്. കാലിലെ കമ്പി പൊട്ടി ഇപ്പം പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്, പ്ലാസ്റ്ററും പൊട്ടി. ഇപ്പം അവൻ ആരും ഇല്ലാതെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ്. അവൻ്റെ മാറിക്കഴിഞ്ഞാൽ അവൻ ആരെങ്കിലും ഫോണിൽ നിന്ന് എന്നെ വിളിക്കും. അപ്പം ഞാൻ ആംബുലൻസ് വിടും, എന്നിട്ട് അവനെ ഈ സ്നേഹനിലയത്തിൽ കൊണ്ടുവന്നാക്കി കൊടുക്കും. എൻ്റെ പ്രൊട്ടക്ഷനിലാണ് അവൻ പോകുന്നത്. ആരാന്നോ എന്താന്നൊന്നും നമുക്കറിയില്ല. ഹോസ്പിറ്റലിന് വിളിച്ചതിനനുസരിച്ചിട്ട് നമ്മളതിൻ്റെ കാര്യങ്ങൾ ചെയ്യണം.
ഇപ്പോ ചേച്ചിക്ക് ഒരുപാട് അവാർഡുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പുരസ്കാരങ്ങൾ ഇതിന്റെ പേരിൽ കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു?
പുരസ്കാരങ്ങൾ പറഞ്ഞാൽ നമ്മുടെ പിന്നെ നാട്ടിൻപുറത്തുള്ള കുറേ പിന്നെ പുരസ്കാരങ്ങൾ ഇതായിട്ട് പിന്നെ ചേമ്പറിൻ്റെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ
ഈ നാട്ടിലെല്ലാവർക്കും ചേച്ചിനെ അറിയാം അല്ലേ? നാട്ടിലെല്ലാവർക്കും ചേച്ചിനെ അറിയാം.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്നറിയാലോ, മേഖല പറഞ്ഞ മോളെ, സ്നേഹം പറഞ്ഞതൊരു കാശ് കൊടുത്ത് കിട്ടില്ല.
അങ്ങനെ ഒരു മേഖലയിൽ അതെ അതെ.
സ്നേഹം പറഞ്ഞാൽ പല തരത്തിലുണ്ട്. ആരെയും നമുക്ക് സ്നേഹിക്കാം. ഇപ്പൊ മോളേനെ സ്നേഹിക്കുന്നപ്പോ ഇന്ന് കണ്ടു, നമ്മൾ സ്നേഹിക്കുന്നു. പിന്നെ നമുക്ക് അച്ഛനായിട്ട്, അമ്മയായിട്ട്, ആങ്ങളായിട്ട്, ഏട്ടനായിട്ട്, സഹോദരനായിട്ട് സ്നേഹം പറഞ്ഞാൽ പല രൂപത്തിലാണ്. ഞാൻ മോളേനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നുണ്ട്, അച്ഛനെ ഉമ്മ വയ്ക്കുന്നുണ്ട്, സഹോദരനെ ഉമ്മ വയ്ക്കുന്നുണ്ട്, ഒരു ഫ്രണ്ടിനെ കണ്ട ഉമ്മ വയ്ക്കും. പക്ഷെ നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന വികാരങ്ങളാണ് ഇതൊക്കെ നല്ലതും ചീത്തയാക്കുന്നത്. നമുക്ക് വേണ്ടത് എടുക്കുക, വേണ്ടാത്തത് കളയുക. ഇപ്പം എല്ലാവരും നമ്മളോട് ഹായ് പോയി എന്നൊക്കെ കൊണ്ട് സ്നേഹത്തിൻ്റെ അപ്പുറം ലോകത്തൊന്നും കൊടുക്കാനില്ല. ഒരാൾ വന്നിട്ട് ഓരോ വിഷമങ്ങളും ഇപ്പം എന്നോട് ഒരു ദിവസം എന്ന് പറഞ്ഞാൽ 8ഓ 10ഓ വിളികൾ എനിക്ക് വരും. കുറേ ആൾക്കാർ വന്ന് കാണും. ചിലപ്പോൾ കുടുംബ പ്രശ്നങ്ങളായിരിക്കാം. കാരണം ഞാൻ വലിയ ആളായിട്ടൊന്നല്ല, എനിക്ക് തോന്നുന്നില്ല ഇപ്പം ഞാനങ്ങനെ ഇത് തീർത്താ തീരും.
ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയാം.
ചേച്ചീനെ അതെന്ന് വെച്ചാൽ ചേച്ചിയുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഒരു വിശ്വാസം ഉണ്ട്.
അത് കുറെ നമുക്ക് തീർക്കാനും പറ്റുന്നുണ്ട്. കുറെ മധ്യസ്ഥകള്, കുറെ കുടുംബ പ്രശ്നങ്ങള്, ചില ആരോടും പറയാൻ പറ്റാത്ത കുറെ പ്രശ്നങ്ങള്, സ്വത്തിന്റെ പ്രശ്നങ്ങള്, ഫാമിലിയിൽ ഭാര്യയും മക്കളും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങള്, അങ്ങനെ പല പല കോടതിയിൽ കുറെ കേസ് കൊടുത്തതിന്റെ പ്രശ്നങ്ങൾ, അവർക്കൊന്നും ആവുന്നില്ല പ്രശ്നങ്ങള്, ഹോസ്പിറ്റലിന്റെ മരുന്നില്ലാത്ത കുറെ പ്രശ്നങ്ങള്, അങ്ങനെ പ്രശ്നങ്ങൾ നാട്ടിൽ ഒരുപാടുണ്ടാവും. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ വരുമ്പോൾ നമുക്ക് ചെയ്ത് തീർത്ത് കൊടുക്കാൻ പറ്റുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്, ചെയ്ത് കൊടുക്കാറുണ്ട്. അത് മുഴുവൻ പൈസ കൊണ്ട് തീർക്കുന്നതല്ല. നമ്മൾ വിചാരിക്കല്ലോ പണം ഉണ്ടെങ്കിൽ എല്ലാം തീർക്കാൻ പറ്റുന്നു, അത് വെറുതെയാ.
പണം കൊടുത്തൊന്നും വാങ്ങാൻ പറ്റുമായിരിക്കും, പക്ഷെ ചില ചില കാര്യങ്ങൾ.
അപ്പൊ സ്നേഹം പണം കൊടുത്താൽ കിട്ടുമോ?
ഇല്ല.
കിട്ടില്ല. അപ്പോ പിന്നെ ഇപ്പോഴത്തെ ചെക്കന്മാരൊക്കെ പണം കൊടുത്തിട്ടൊക്കെ 10 ദിവസം 20 ദിവസം കഴിഞ്ഞ് ആ സ്നേഹം നിലനിൽക്കും. അപ്പോൾ സ്നേഹത്തിനോ അല്ലെങ്കിൽ നമ്മൾ വിലമതിക്കാത്ത കുറേ ബന്ധങ്ങളുണ്ടാവും നമുക്ക് നാട്ടിൽ. ഇപ്പോൾ എന്നെ വിളിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു അഡ്വക്കേറ്റിനെ വിളിച്ചിട്ട് എനിക്ക് സംസാരിച്ച്, അല്ലെങ്കിൽ ഒരു സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ടോ ഒരു പഞ്ചായത്തിലേക്ക് വിളിച്ചിട്ടോ വീടിൻ്റെയോ സ്ഥലത്തിൻ്റെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കും. അത് ചെന്ന് എവിടെ ചെന്ന് സംസാരിക്കണമെന്നോ ആരോട് പറയണമെന്നോ എന്ത് ചെയ്താലാണ് എൻ്റെ പ്രശ്നം തീരുക എന്നോ അറിയാത്ത കുറേ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. പേപ്പറും ന്യൂസും എന്തുണ്ടെങ്കിലും അറിയാത്തതുണ്ട്. ഞാൻ ചെയ്തപ്പോൾ അത് സമ്മതിക്കുമോ അല്ലെങ്കിൽ എനിക്കതിൻ്റെ നീതി കിട്ടുമോ, അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഓരോ വഴിക്ക് പറഞ്ഞയക്കും, ഓരോ സ്ഥലത്തേക്ക് ചെന്ന് പറഞ്ഞയക്കും. അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കേണ്ട കാര്യം, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഭർത്താവും ഭാര്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ അതൊക്കെ കുറേ നമുക്ക് കൂട്ടി യോജിപ്പിക്കാൻ പറ്റും. അപ്പോൾ ചിലപ്പോൾ കല്യാണം കഴിച്ചുകൊണ്ടായ അമ്മയായിരിക്കും അവിടുത്തെ പ്രശ്നം. മകളും മരുമകനും നന്നായി ജീവിക്കുകയാണെങ്കിലും ഈ മകളോട് ഈ അമ്മയും ചിലപ്പോൾ പറഞ്ഞു കൊടുക്കണ്ടാവും. ഈ അമ്മ കാരണം ചിലപ്പോൾ ആ ഭാര്യയും ഭർത്താവും എന്നും പ്രശ്നം ഉണ്ടാവും. അപ്പം ആദ്യം നമ്മൾ ആരെ പോയി കാണണ്ടേ? ഈ പെൺകുട്ടിയുടെ അമ്മേനെ. മകളും ഭർത്താവും സമാധാനമായിട്ട് എവിടെയെങ്കിലും ജീവിച്ചോട്ടെ, അടിയും പിടിയും പ്രശ്നങ്ങളും പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടാവും, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ അതവിടെ തീർന്നു. അതല്ലാതെ മകളെയും ഭർത്താവിനെയും വേറെ ആക്കണം നമ്മൾ ഒരിക്കലും പറയാറില്ല. അപ്പൊ സമൂഹത്തിൽ കുറേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പൈസ ഇല്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്, കുറേ മധ്യസ്ഥകളുണ്ട്, കുറേ പ്രശ്നങ്ങൾ തീർക്കാൻ 10-15 കൊല്ലത്തെ പ്രശ്നങ്ങൾ തീർക്കാറുണ്ട്. അതിന് നമുക്ക് ഒരുപാട് ആൾക്കാർ എല്ലാ ഭാഗത്തും നമുക്ക് നല്ല സപ്പോർട്ട് ഉണ്ട്.
നല്ല സപ്പോർട്ട്. ഭർത്താവും ചേച്ചിയുടെ ഭർത്താവും ഇങ്ങനെ തന്നെ സ്വഭാവം തന്നെയുള്ള ഒരാള് തന്നെയായിരുന്നു.
അങ്ങനെ ആയിരുന്നു.
എങ്ങനെ?
ഇപ്പൊ മരിച്ച് 15 വർഷമായി.
ആ ആ.
ഇതേപോലെ തന്നെ ആള് കുറച്ചും കൂടി ധാരാളിയായിരുന്നു, നല്ല കാശുണ്ടായിരുന്നു, പൈസ നല്ല ധാരാളിയായിരുന്നു.
ഉം, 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 ഉം,
പിന്നെ ആർക്കാ എന്താ കൊടുക്കുക അങ്ങനെയൊന്നുമില്ല.
ഉം,
പിന്നെ നല്ല എല്ലാവരോടും നല്ല കരുണയും സ്നേഹവും ദയൊക്കെ ആയിരുന്നു.
ഉം, ഉം.
അത് കണ്ടിട്ട് തന്നെ ഞാനും എൻ്റെ അച്ചമ്മയുടെ കൂടെ വളർന്നു.
അതായിരുന്നു ഇൻസ്പിറേഷൻ ശരിക്കും. ആ, അച്ചമ്മയാണ് ശരിക്കും ഒരു ഇൻസ്പിറേഷൻ എന്ന് തോന്നണം അല്ലേ?
അച്ചമ്മയുടെ കൂടെ വളർന്നതാണ് ചെറുപ്പം ഒരു 5-6 വയസ്സ് മുതലൊക്കെ അച്ചമ്മയുടെ കൂടെ വളർന്നിട്ടാണ് സ്നേഹവും ദയയും മറ്റുള്ളവരെ പ്രശ്നങ്ങളും ബാധ്യതകളും അവരെ സ്നേഹിക്കണം എന്നും ഒക്കെ പറഞ്ഞത്.
ആ ആ ഉം, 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 ഉം,
ചോറും ചോരയും ഒന്നാണ് അച്ചമ്മ എന്ന് പറഞ്ഞു തന്നെ.
ഉം, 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 ഉം,
ചോറും ചോരയും ഒന്നാണ്, അന്നത്തെ കാലഘട്ടങ്ങൾ അങ്ങനെയാണ്. അവിടുന്ന് വളർന്നു കഴിഞ്ഞ് പിന്നെ ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്നപ്പോഴും ഭർത്താവും അങ്ങനെയാണ്, ഒക്കെ സ്നേഹവും ദയയും കരുണ കിട്ടും, ഇതിനേക്കാളും കൂടുതൽ കൊടുക്കണ ആളാണ്.
ഉം, ഉം,
പിന്നെ മറ്റുള്ളവർ മൂപ്പരെ ഫ്രണ്ട്സിനൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിലും എന്താണെങ്കിലും വീട്ടിൽ നിന്ന് എടുത്തോണ്ട് പോയി കൊണ്ടു കൊടുക്കുന്ന ഒരാളാണ്.
ഉം,
അങ്ങനെ കണ്ട് വളർന്നാണ്. പിന്നെ മക്കളും പറഞ്ഞാലും എൻ്റെ മക്കൾക്ക് ഇപ്പം ഞാൻ പറഞ്ഞാലും അവർക്കും സ്നേഹം ദയുള്ളവർ, അവരെ കയ്യിലുള്ളത് അവർ കൊടുക്കുള്ളൂ, അവർ തിരിച്ചു വാങ്ങാനും അവർക്കറിയില്ല. അപ്പം ഞങ്ങളെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എനിക്കും എൻ്റെ മോൾക്കൊരു കുട്ടിയുണ്ട്, അവന് ഞാൻ അങ്ങനെ പഠിപ്പിക്കുക. മറ്റുള്ളവരുടെ വേദനകൾ എന്താ എന്ന് നമ്മളും മനസ്സിലാക്കണം. അപ്പം നമ്മൾ നന്നായിട്ട് ഭക്ഷണം കഴിച്ചപ്പോൾ നമ്മളിപ്പം സൂട്ടും കോട്ടിൻ്റെ പേരക്കുട്ടി സ്കൂളിൽ പോവുക വിചാരിച്ചോളൂ, ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പൊ അവൻ്റെ തൊട്ടടുത്തിരിക്കുന്ന കുട്ടി നല്ല ഒരു ദിവസം ചിലപ്പോൾ പെന്നുണ്ടാവില്ല, ബുക്ക് ഉണ്ടാവില്ല. അപ്പൊ അവൻ ചോദിച്ചറിയണം, നീ എന്താണ് ബുക്ക് കൊണ്ടുവരാത്ത, പേന കൊണ്ടുവരാത്ത. ഫ്രണ്ട്സ് ആയാല് അപ്പൊ പറയും അമ്മയ്ക്ക് പൈസ ഇല്ല, അച്ഛന് പൈസ ഇല്ല. ഇപ്പോഴത്തെ കാലത്ത് ചിലപ്പോ ഉണ്ടാവും. അപ്പൊ എന്ത് ചെയ്യണം, വീട്ടിൽ വന്ന് അവൻ പറയണം. അപ്പൊ നമ്മളൊരു ബുക്കോ പെന്നോ കൊടുത്തയക്കണം,
പറയാനുള്ള മനസ്സുണ്ടാക്കി കൊടുക്കണം.
കൊടുക്കണം.
പാരന്റിങ്ങിന്റെ ഒരു ഗുണം
നമ്മുടെ അതാണ്. കാരണം ആ കുട്ടി നാളെ അവൻ, ഞാൻ പറയും എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ എടുക്കരുത്, എടുത്തിട്ട് അവിടെ കൊണ്ടുപോയി കൊടുക്കണം. ആ നമ്മുടേത് പോയാലും ആരുടെയെങ്കിലും എടുക്കരുത്. അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം കുട്ടികളെ. വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കണം. വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എന്താണ് പഠിപ്പിച്ചു കൊടുക്കണം. അവനവൻ്റെ ഭക്ഷണം, എല്ലാ ഭക്ഷണം വേസ്റ്റാക്കി കളയാൻ നമ്മുടെ മക്കളെ നമ്മൾ അനുവദിക്കരുത്. ഇപ്പൊ പേരക്കുട്ടിയാണെങ്കിലും മകനാണെങ്കിലും മക്കളാണെങ്കിലും കഴിക്കുന്ന ഭക്ഷണം വേസ്റ്റ് ആക്കരുത്. ആ ഭക്ഷണത്തിന് പട്ടിണി കിടക്കുന്നവരുണ്ട്. നാളെ നമ്മളും കിടക്കാം. ഇവിടുന്ന് ഇറങ്ങിയില്ലെങ്കിൽ കഴിഞ്ഞോ. പിന്നെ ഇപ്പൊ എന്ത് ടേസ്റ്റുള്ള ഭക്ഷണം ആര് വന്നാലും നമ്മൾ കൊടുക്കണം. ഇപ്പൊ നല്ലൊരു ജിലേബിയാണ്, വേറെ അടുത്ത വീട്ടിലൊരു കുട്ടി വന്നാൽ നമ്മൾ എടുത്തു വെക്കരുത്. നമുക്ക് ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ജിലേബി ഇല്ല. ജിലേബി വായ കൊണ്ടുവന്ന് വരുമല്ലോ, ഇവിടുന്ന് പോയാൽ ജിലേബി ഉണ്ടോ? ആ കുട്ടി കഴിച്ചാലും. അങ്ങനെയൊക്കെ ഞാൻ മക്കളെ ഇനി പഠിപ്പിച്ചു കൊടുക്കുള്ളൂ.
ഈ നമ്മള് സാധാരണ പറയും ഇങ്ങനെ നമ്മൾക്ക് എന്തെങ്കിലും ഒരു കഷ്ടതകളിലൊക്കെ നിൽക്കുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും സ്ട്രഗിളിങ് പോയിന്റിലൊക്കെ നിൽക്കുന്ന ആ ഒരു സമയത്ത് വരുന്ന ആൾക്കാർ, നമുക്കൊരു കൈസഹായം തരുന്ന ആൾക്കാർ ദൈവത്തിന്റെ ദൂതന്മാരാണെന്ന് പറയണത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ചേച്ചി ആ ഒരു ദൈവദൂത.
100%.
അതെ അതെ അതെ. അപ്പൊ ചേച്ചിക്ക് ആ ഒരു കാര്യത്തില് ഒരു ഭാഗ്യം ചെയ്തിട്ടുണ്ട്.
അത് 100% ഉണ്ട്. ഇപ്പൊ നമ്മൾ ദൈവത്തിനെ 100% വിശ്വാസമാണ്, അന്ധവിശ്വാസമില്ല.
ദൈവത്തില് വിശ്വസിക്കും,
അന്ധവിശ്വാസം പറഞ്ഞാൽ മന്ത്രവാദം, പൂജ, ഹോമം അതുപോലെയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെയാണ് ഇപ്പൊ ഇങ്ങനെയല്ലല്ലോ. എനിക്ക് പ്രധാനമന്ത്രി ആവണമെന്നുണ്ട് പൂജ അർച്ച കഴിഞ്ഞാൽ ഞാൻ നാളെ ആവുമോ? ആവില്ലല്ലോ. ഞാൻ പ്രവർത്തിച്ചാൽ മാത്രമേ എൻ്റെ കർമ്മം കറക്റ്റ് ആയി കഴിഞ്ഞാൽ ഞാൻ എന്തും ആവാം. എനിക്ക് അതിലൊന്നും വിശ്വാസം, ദൈവത്തിനെ വിശ്വാസമാണ്. കാരണം എന്താണെന്നറിയോ, ഞാൻ നല്ലോണം ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയം ഇപ്പം മോള് വിഷമം പറഞ്ഞ് വരികയാണ്, എനിക്കിങ്ങനെ ഒരു കഷ്ടമാണ് ബുദ്ധിമുട്ടാണ് പറഞ്ഞു കഴിഞ്ഞാൽ, ഐ സാരല്ല ഞാൻ അല്ലേ എനക്കെന്ന് വെച്ചാൽ പോണ ആൾക്കൊരു സന്തോഷമായി, എനിക്കുമായി. ചിലപ്പോൾ എന്നെ ചിലപ്പോൾ പിന്നെ കണ്ടിട്ട് തന്നെ ഉണ്ടല്ലോ, എന്നാലും പോണ ആളെ എന്നെ കരയിക്കാതെ വിഷമിക്കണ്ടോ ഞാൻ ഇല്ലേന്നൊന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്താൽ അവർ ഹാപ്പി.
അതെ അതെ.
അതാണായാലും പെണ്ണായാലും ആരാണെങ്കിലും. അപ്പോൾ വൃത്തിയും വെടുപ്പില്ലാത്ത ഒരാൾ വന്നിട്ട് ചിലപ്പോൾ ഇന്ന് ഞാൻ ആ അമ്പലത്തിൽ പോയപ്പോൾ പേപ്പറിൽ എൻ്റെ പുരസ്കാരം കണ്ടിട്ട് കുറേ അമ്മമാരൊക്കെ കണ്ടിട്ടുണ്ട്. അവരിന്നാണ് എന്നെ അമ്പലത്തിൽ നിന്ന് കണ്ടുമുട്ടുന്നത്. ഞാൻ എണ്ണയൊക്കെ വെക്കുമ്പോൾ കൈത്തളിന്ന് കണ്ട്, കൈത്തളി ക്ഷേത്രത്തിൽ നിന്ന് ശിവക്ഷേത്രം ഇതല്ലേ, പിന്നെ ലക്ഷ നെയ്ദീപത്തിന്റെ ആ സമയത്ത് കുറേ അമ്മമാർ കയ്യുമ്മ പിടിക്കും. അപ്പം ഞാൻ പറഞ്ഞു കയ്യുമ്പിൽ നെയ്യുണ്ട്, ഇങ്ങനെ പിടിക്കുമ്പോൾ അപ്പോൾ കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും. അപ്പം ചിലവർ നല്ല ഡ്രസ്സാവും, ചിലവർ സാധാരണക്കാരായിരിക്കാം. അപ്പം നമ്മളെന്താ കെട്ടിപ്പിടിച്ച കുഴപ്പം? കാരണം എൻ്റെ ഈ രണ്ട് കൈയും എനിക്ക് ഇന്നുള്ളത് കൊണ്ട് എനിക്ക് മൂക്കാക്കാം, മുഖം കഴുകാം, കൈ കഴുകാം, കുളിക്കാം. എൻ്റെ ഈ രണ്ട് കൈയും ഞാൻ ഒടിഞ്ഞ് കിടക്കുകയാണെങ്കിൽ 4 ദിവസം കൊണ്ട് ഞാൻ നാറും. നാറും. അപ്പം എൻ്റെ അടുത്തേക്ക് ആരെങ്കിലും വരുമോ? അത്രയേ ഉള്ളൂ മനുഷ്യൻ. ഇപ്പം നല്ല ചുരിദാറും നല്ല ഭംഗിയൊക്കെ ഇട്ട് പൊട്ടും പൗഡറൊക്കെ ഇട്ടിട്ട് നമ്മൾ വരും. ഒന്ന് വീണ് കയ്യിനും കാലിനും വയ്യാതെ ഒന്നിനും ഒരു ചെറിയ വിരലായി കഴിഞ്ഞാൽ പോയില്ലേ നമ്മുടെ കാര്യം. അത്രേ നമ്മളെ ജീവനുള്ളൂ. അപ്പം ഞാൻ അസുഖമുള്ളവരെ, നാറണവരെ, അപ്പിട്ടവരെ, മൂത്രമൊഴിച്ചവരെ ഞാൻ എടുത്താൽ കൈ കഴുകി അത് പോവും. നാളെ എനിക്കിത് കഴുകണം എന്നുണ്ടെങ്കിൽ എൻ്റെ മക്കളുടെ സഹായം വേണ്ടേ? അല്ലെങ്കിൽ എൻ്റെ മക്കൾ പണിക്ക് വെക്കണവരുടെ സഹായം വേണ്ടേ?
അങ്ങനെ ഇപ്പൊ നമ്മള് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇപ്പം കാരണവന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അച്ഛനും അമ്മയൊക്കെ കിടത്തിക്കരുത് ഒരിക്കലും,
അതിനാണ് ഭാഗ്യം ചെയ്യേണ്ടത്.
അങ്ങനെ മരിച്ചു
നിന്ന നെപ്പിൽ മരിച്ചു പോണെന്ന് പറയണ എന്തിനാ അറിയോ? നമ്മുടെ നിത്യകർമ്മങ്ങൾ പല്ല് തേക്കാൻ ഇപ്പൊ എനിക്ക് വയ്ക്കും, ഈ ബ്രഷ് പിടിക്കാൻ വയ്ക്കുന്നതുകൊണ്ട് ഞാൻ തേക്കുക. ഞാൻ അങ്ങനെ തളർന്നു കിടന്നാ എവിടെ പല്ല് തേക്കണ്? തേക്കുവോ? അടുത്തേക്ക് വരുമോ? സ്മെല്ലടിച്ചിട്ട് മക്കള് വല്ലവരും തേച്ചായി. എൻ്റെന്നല്ല, കോടികളുള്ളവരുടെ കാര്യമാണ്. ഇപ്പോൾ പിന്നെ BMW വന്നാളും ഓട്ടോറിക്ഷയിൽ വന്നാളും ആക്സിഡന്റ് ആയാ നേരെ വരെ ആംബുലൻസാ. ഫ്ലൈറ്റിൽ കൊണ്ടുപോയില്ലല്ലോ BMW വന്നോനെ, ഇന്നോവയിൽ വന്നവനെ കൊണ്ടുപോവോ? അവനെ കൊണ്ടുപോകണതും ഹോസ്പിറ്റലിൽ കിടത്തണതും ICU കിടത്തണതും ഓക്സിജൻ സിലിണ്ടർ ഇവിടുന്ന് എടുക്കും, ഇങ്ങോട്ട് വെക്കും, ഇങ്ങോട്ട് വെക്കും, മാസ്ക് വെക്കും. ഇതും പണക്കാരനാ പറഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. അവൻ്റെ പൈസ കൊണ്ട് ജീവൻ കിട്ടുമോ നോക്കാൻ പറ്റും, അല്ലാതെ ദൈവം തീരുമാനിച്ചാൽ മാത്രമേ ജീവൻ കിട്ടുള്ളൂ. പക്ഷെ ഞാൻ കുട്ടിക്ക് ചെയ്താൽ കുറച്ചു കാലമൊക്കെ എങ്ങനെയും കയ്യിനും കാലിനും ആരോഗ്യം ഉണ്ടാവും. ഇപ്പം ഒടിയാൻ വെച്ചത് ഒടിയാതെ ജീവിക്കാം, അത്രയേ ഉള്ളൂ. മരണം നമുക്കൊന്നും അതിന് നമ്മളാരും ഒരു മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. യോക്ക് മരിക്കാൻ ആയുസ് നീട്ടിത്തരുമോ എന്നൊന്നും അതൊന്നും ഇല്ല. അതൊക്കെ തീരുമാനിച്ചു വെച്ചതായിരിക്കും, പ്രപഞ്ചശക്തിയാണ്. അപ്പം നമ്മുടെ കയ്യിനും കാലിനും കേടില്ലാത്തോടത്തോളം കാലം ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഒരു നേരം ഒരാൾക്കൊരു ആഹാരം കൊടുക്കാനോ അവരെ ഒന്ന് സഹായിക്കാനോ അവരെ ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കാനോ. ഇപ്പോൾ പാലിയേറ്റീവിൽ ഹോം കെയറൊക്കെ നമ്മൾ പോവാറുണ്ട്. ഞങ്ങൾ ഹോം കെയർ നല്ല പട്ടാമ്പി പാലിയേറ്റീവ് പറഞ്ഞിട്ട് നല്ല ഒരുപാട് വളണ്ടിയേഴ്സ് ഉണ്ട്, നേഴ്സ് ഉണ്ട്, അവിടുത്തെ നല്ലൊരു ഡോക്ടർ പത്മനാഭൻ എന്ന് പറഞ്ഞ സാറുണ്ട്. സാർ അട്ടപ്പാടി ഹോസ്പിറ്റലാണ്, മറ്റേ ഓർത്തോ ആണ്.
എന്തെങ്കിലും സംഘടനകളോ കാര്യങ്ങളോ ഒക്കെ
ആ പാലിയേറ്റീവിൻ്റെ ഉണ്ട്, സംഘടന ഉണ്ട്, കുറേ വർഷങ്ങളായിട്ടുള്ളത്. അപ്പം ഞാനൊക്കെ അതിലത്തെ വൈസ് പ്രസിഡന്റും മെമ്പറൊക്കെയാണ്. പത്മനാഭൻ ഡോക്ടറാണ്. ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ Pattambi palliative clinic Sunday doctor വരും. ബാക്കിയുള്ള ദിവസമൊക്കെ ഹോം കെയർ ഉണ്ട്, നേഴ്സുണ്ട്, പ്രസന്ന എന്നാണ് അവരുടെ പേര്. അതേപോലെ കുറേ വളണ്ടിയേഴ്സ് ഉണ്ട്. എല്ലാവരും ഓരോ ദിവസം കിടപ്പ് രോഗികളെ കാണാൻ പോകും. അവർക്ക് കട്ടില്, ബെഡ്, അങ്ങനെയുള്ള എല്ലാ ഓക്സിജൻ സിലിണ്ടർ, മരുന്നുകൾ എല്ലാം നമ്മൾ പാലിയേറ്റീവിൻ്റെ അതിൽ കൊടുക്കാറുണ്ട്. അത് ചിലപ്പോൾ കുറേയൊക്കെ നല്ല മനസ്സുള്ള ആൾക്കാരുടെ പൈസകളുണ്ടാവും, ചിലപ്പോൾ തികയാത്ത നമ്മൾ ആരെങ്കിലുമൊക്കെ എടുത്തിട്ട് അങ്ങനെ ഇതൊക്കെ വന്നിട്ട് നന്നായി പ്രവർത്തിക്കുന്ന ഒരു പാലിയേറ്റീവാണ് പട്ടാമ്പിയിൽ. നന്നായി പോകുന്നുണ്ട്. അതിലെനിക്കൊരു ഭാഗമാവാൻ കഴിഞ്ഞ് നമ്മളവരെ കുളിപ്പിക്കുന്നുണ്ട്, ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ആഴ്ചയിലൊക്കെ പോയി കാണുന്നുണ്ട്. കുറേ വളണ്ടിയേഴ്സ് പിള്ളേർ, ജോലിയുള്ള പിള്ളേരും കുറേ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നന്നായി പോകുന്നുണ്ട്.
ജോലിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാ മാനേജ് ചെയ്യുന്നത്?
ടൈലറിങ് ഷോപ്പാണ് നടത്തണത്.
അപ്പൊ ഇങ്ങനെ
അവിടെ ഒന്ന് രണ്ട് ജോലിക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം നമ്മൾ മൊത്തം സമ്പാദിച്ചിട്ട് അങ്ങോട്ട് ഉണ്ടാക്കാന്നുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. കടയുണ്ട്, ജീവിച്ചു പോകണം. പിന്നെ സമയങ്ങൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം.
ആ ടൈം.
സമയങ്ങളാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. അത് നിങ്ങൾക്ക് അങ്ങനെ എങ്ങനെ സമയമെന്ന് ചോദിക്കാറുണ്ട്. പിന്നെ ഇപ്പം 8 മണിക്കൂറൊക്കെ ഉറങ്ങണം എന്നുള്ള നിർബന്ധങ്ങളൊന്നുമില്ല.
രാത്രിയൊക്കെ ഇങ്ങനെ പോകേണ്ട വരുമ്പോ?
പോവും, രാത്രി 2 മണിയാണെങ്കിലും പോവും, 1 മണിയാണെങ്കിലും പോവും.
ഉം,
ചിലപ്പോൾ 10 മണിക്ക് ഇതേ പോകുമ്പോഴാവും വിളിക്കുക, ആ വണ്ടി തിരിച്ച് പോവും.
ഉം,
ഇപ്പം പിന്നെ വീട്ടിൽ കുട്ടികൾ ഇനിയിപ്പോൾ അവരുണ്ടെങ്കിലും അവരെ പൂട്ടിയിട്ട് ഞാൻ പുറത്ത് കിടക്കും.
ഉം.
ഇപ്പം എത്ര ചെറുപ്പമാണെങ്കിലും എത്ര വലുപ്പമാണെങ്കിലും നമ്മൾ പോവും. അവരെ എൻ്റെ ഈ പോക്ക് കൊണ്ട് എൻ്റെ മക്കളെ ഒരു കാര്യത്തിന് ഞാൻ ഒരു മുടക്കം വരുത്താറില്ല, ഒരു ബുദ്ധിമുട്ടും വരുത്താറില്ല.
ബുദ്ധിമുട്ട് വരുത്താറില്ല. ഉം,
വരുത്താറ് പറഞ്ഞാൽ ഇനിയിപ്പോൾ ചോറ വെക്കണ്ട വെച്ചപ്പോൾ ഊറ്റാതെ കഞ്ഞി കുടിച്ചോളും.
ഉം,
പാല് ഒഴിച്ചിട്ട് കാപ്പി ഉണ്ടാക്കാൻ നേരമില്ലെങ്കിൽ പാലൊഴിക്കണ്ട, കാപ്പി കുടിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല, അവർക്കൊരു പ്രശ്നമില്ല.
ഉം,
ഇനിയിപ്പോൾ കട്ടൻ കാപ്പി അമ്മ ഉണ്ടാക്കി വെച്ചാൽ ഇതെന്താ മധുരമില്ലാത്തതെന്ന് അവർ ചോദിക്കില്ല, അമ്മ ഉണ്ടാക്കി വെച്ചാൽ അവർ കഴിക്കും.
ഉം, ഉം, ഉം,
അതങ്ങനെ അവരെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം,
ഇനിയിപ്പോൾ അവർക്ക് അത് ഇന്നതുണ്ടായാലേ ഞാൻ കുടിക്കുള്ളൂ, ഇന്നതുണ്ടായാലേ.
ഉം, ഉം.
ഇപ്പോൾ പേരക്കുട്ടിയായാലും അങ്ങനെ തന്നെ. ഒരു മരുമകൻ വന്നിട്ടുണ്ട്, അവനും അത് പ്രശ്നമില്ല. അപ്പം അങ്ങനെയൊക്കെ പഠിക്കണം. സമയം പിന്നെ ഉണ്ടാക്കണതാണ് നമ്മൾ. നമ്മൾ പറയണ 2 മണിക്കൂറോ അയ്യോ എനിക്ക് ഉച്ചക്കൊന്ന് ഉറങ്ങണം, അല്ലെങ്കിൽ എനിക്ക് ചോറ് ഉച്ചയ്ക്ക് തിന്നാൽ തന്നെ പറ്റുള്ളൂ.
ഉം,
എനിക്കങ്ങനെ നിർബന്ധമേ ഇല്ല, ഇന്ന ഭക്ഷണം വേണം, ഇന്ന വെള്ളം കുടിക്കണം, ഇന്ന സ്ഥലത്ത് ജീവിക്കണം, ഇന്ന സ്ഥലത്ത് കിടന്നുറങ്ങണം, അങ്ങനെയെല്ലാം കുറേ വർഷങ്ങളായിട്ട് ആ രീതിയിൽ അങ്ങനെ പോകണു.
ഉം, ഉം, ഉം,
അതുകൊണ്ട് എനിക്ക് അസുഖങ്ങളും പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം,
എവിടെയാണ് എന്താ കണ്ടെന്ന് വെച്ചാൽ ഞാൻ ആ ജോലി ചെയ്തിരിക്കും.
ഉം,
ഒരു പ്രതിഫലം കൈപ്പറ്റാറില്ല ആരുടെയും ഒരു പ്രതിഫലം, ഒരു ചായ പോലും ഞാൻ ഇങ്ങോട്ട് കുടിക്കാറില്ല, ഞാൻ അങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്കാറുള്ളൂ.
ഉം, ഉം,
പിന്നെ കൂട്ടുകാരൊത്ത് കുടിക്കാന്നല്ലാതെ ഒരു ബോഡി എടുക്കാൻ പോയി ഒരു ചായ കുടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേണ്ടാന്നേ പറയുള്ളൂ.
ഉം, ഉം,
കാരണം അവരുടെ നമുക്ക് ഇങ്ങോട്ട് വാങ്ങാൻ പാടില്ല. അപ്പം അതിനൊരു ചായക്കാണെങ്കിൽ നമ്മളൊരു കടയില്ലേ, അപ്പം പണിയായില്ല, അങ്ങനെയുള്ള കാര്യങ്ങളിൽ അങ്ങനെ പോകണം.
ഉം, ഉം, ഉം. ഒരുപാട് സന്തോഷം ചേച്ചി കാണാൻ പറ്റിയതിൽ.
Okay, thank you, thank you.
Thank you so much.